ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 17-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ ഭൃത്യൻ്റെ ഉപമയാണ് നാം വായിച്ചു കേൾക്കുന്നത്. ഈ സുവിശേഷ ഭാഗത്തിന് തൊട്ടു മുമ്പ് ശിഷ്യന്മാർ യേശുവിനോട് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്നപേക്ഷിക്കുന്നു. യേശുനാഥൻ അതിന് ഒരു കടുകു മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് വേരോടെ ഇളകി കടലിൽ ചെന്ന് ചുവടുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കും എന്നവരോട് പറയുന്നു. അതിനുശേഷമാണ് ഈ ഭൃത്യൻ്റെ ഉപമ യേശുനാഥൻ അരുൾ ചെയ്യുന്നത്. അതായത് വിശ്വാസം പ്രവൃത്തി ആവശ്യപ്പെടുന്നു എന്ന് ഈ ഉപമ പഠിപ്പിക്കുന്നു. യേശുവിൻ്റെ അനുയായികളായ നാം ദൈവത്തിൻ്റെ ദാസന്മാരാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തൻ്റെ ദാസൻ തൻ്റെ കൽപ്പനകൾ നിറവേറ്റണമെന്ന് പ്രതീക്ഷിക്കുന്ന യജമാനനെക്കുറിച്ചുള്ള ഉപമയാണ് ഇത്. ഭൃത്യൻ വയലിലെ ജോലി കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ അയാൾക്ക് വീട്ടുജോലിയും ചെയ്യാനുണ്ട്. ഭൃത്യൻ തൻ്റെ കടമയുടെ ഭാഗമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ വിശ്വസ്തത പുലർത്തുന്നതിൽ യജമാനന് ഭൃത്യനോട് പ്രത്യേക കടപ്പാടൊന്നും തോന്നുന്നില്ല. കാരണം ആ ഭൃത്യൻ താൻ ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങളാണ് ചെയ്യുന്നത്. കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ എന്ന യേശുവിൻ്റെ ചോദ്യത്തിൽ ഈ അർത്ഥമാണ് അടങ്ങിയിരിക്കുന്നത്. അതുപോലെ നമ്മളും യേശുനാഥൻ നൽകുന്ന കൽപ്പനകൾ നിറവേറ്റണമെന്ന് അവിടുന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മളും അവിടുത്തെ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകരും ദാസന്മാരുമാണ്. അതിനാൽ നാം ആവശ്യത്തിന് പ്രവർത്തിച്ചുവെന്നോ ആവശ്യത്തിലധികം പ്രവർത്തിച്ചുവെന്നോ നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാൻ വന്ന യേശുവിനെ പോലെ നാം നമ്മെ തന്നെ ദൈവത്തിൻ്റെ ദാസന്മാരായി കണക്കാക്കണമെന്ന് മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 28-ാം വാക്യം സൂചിപ്പിക്കുന്നു. ദൈവത്തിനും അയൽക്കാരനുമുള്ള സേവനം ഉദാരവും കരുണയുള്ളതുമായ ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സ്വതന്ത്രവും സ്വമേധയാ ഉള്ളതുമായ പ്രവൃത്തിയാണ്. അത് നാം ആരുടെയെങ്കിലും നിർബന്ധം മൂലം ചെയ്യുന്നതല്ല, മറിച്ച് നാം ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്ന ഒരു പവിത്രമായ കടമയാണത്.
കർത്താവ് തന്നെയാണ് ഈ സത്പ്രവൃത്തികൾ ചെയ്യാനുള്ള ആഗ്രഹം നമ്മിൽ നിറയ്ക്കുന്നതും അത് ചെയ്യാൻ നമ്മെ സഹായിക്കുന്നതും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നതും. അതുകൊണ്ട് ഇത്തരം നന്മ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അഥവാ സുവിശേഷത്തിനു വേണ്ടി ജീവിക്കുമ്പോൾ അതിൽ അവകാശവാദത്തിനായി നമ്മിൽ ഒന്നും തന്നെയില്ല. കാരണം ദരിദ്രരെ ശുശ്രൂഷിക്കുമ്പോൾ നാം കർത്താവിൻ്റെ മേശയിൽ ശുശ്രൂഷിക്കുകയും അവൻ ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുമ്പോൾ അവനു വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നു. വിശ്വാസത്തിൽ നാം കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവൻ നമ്മിൽ പ്രവർത്തിക്കുന്നു, നമ്മെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. യേശുനാഥൻ ശിഷ്യന്മാരോട് ഇങ്ങനെ കൂടി നിർദ്ദേശിക്കുന്നു: നിങ്ങളും കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടപ്പെട്ടത് ചെയ്തതേയുള്ളൂ എന്ന് പറയുവിൻ. യഥാർത്ഥത്തിൽ ഈ ദാസന്മാർ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് എന്നാണ് ഈ വാക്കുകളുടെ അർത്ഥം. അതായത് അവർ ചെയ്ത നല്ല പ്രവൃത്തികൾക്ക് മറ്റുള്ളവരിൽ നിന്ന് അവർ പ്രത്യേക ശ്രദ്ധയോ അംഗീകാരമോ തേടാൻ പാടില്ല. എങ്കിൽ നിങ്ങൾക്ക് സ്വർഗസ്ഥനായ പിതാവിൽ നിന്ന് പ്രതിഫലമില്ല എന്ന് യേശുനാഥൻ മറ്റൊരിടത്ത് സൂചിപ്പിക്കുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, ഒരു നല്ല ജീവിതം നയിക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും ദൈവത്തെ സേവിക്കാനുമുള്ള നമ്മുടെ കഴിവ് സ്വന്തം പ്രവൃത്തിയല്ലെന്ന് നാം മനസ്സിലാക്കണം. ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോഴും അത് വിശ്വാസത്തിലൂടെയുള്ള ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമാണ് നമുക്കതിന് സാധിക്കുന്നത്. ക്രിസ്തുവാണ് നമ്മുടെ ശക്തിയുടെ ഉറവിടം. അവിടുത്തെ സഹായമില്ലാതെ നാം ഉപയോഗശൂന്യരായ ദാസന്മാരാണ്. നാം ചെയ്യുന്ന പുണ്യപ്രവൃത്തികളുടെ ഉറവിടമായി ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെയാണ് നാം അംഗീകരിക്കേണ്ടത്. അതുകൊണ്ട് ദൈവവുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ശക്തമാക്കാം. അപ്പോൾ പ്രതിഫലം ഒന്നും പ്രതീക്ഷിക്കാതെ ഇത് കർത്താവിന് വേണ്ടിയാണ് എന്ന ബോധ്യത്തിൽ നമുക്ക് കൂടുതലായി പ്രവർത്തിക്കാൻ കഴിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.